ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യത്തിൽ യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. ശുദ്ധനായിരിക്കുക എന്നതിനർത്ഥം ക്ഷമിക്കപ്പെടുക എന്നാണ്. ശുദ്ധിയുള്ളവരായതിനാൽ അവരുടെ പാപങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. ദൈവം ചുമത്തിയ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. വചനം നിമിത്തം ഒരു പാപി എങ്ങനെ ശുദ്ധീകരിക്കപ്പെടും? വചനം, അതിൻ്റെ അർത്ഥം സുവിശേഷത്തിലെ വാക്കുകൾ, അതായത് ദൈവവചനമാണ്. ദൈവവചനം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സത്യം നമുക്ക് വെളിപ്പെടുത്തുന്നു. അതായത് കർത്താവായ യേശുക്രിസ്തു മനുഷ്യനെ അവൻ്റെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ ക്രൂശിൽ യാഗമാക്കപ്പെടുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ വചനത്തിൽ യഥാർത്ഥമായി വിശ്വസിക്കുന്നവൻ യേശുക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൻ്റെ കർത്താവും രക്ഷകനുമായി അംഗീകരിക്കുന്നു. അവൻ രക്ഷയും വിശുദ്ധിയും കണ്ടെത്തുന്നു. നിങ്ങളിന്ന് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ജീവനുള്ളതും എപ്പോഴും നിലനിൽക്കുന്നതുമായ വചനത്താൽ രക്ഷിക്കപ്പെടും. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.